സ്വർഗീയ ചന്തത്തിൽ പാറിടും മഹാസ്വർണ്ണക്കിളികൾ ഹുറാണികൾ, സുബ്ഹാന്റെ സുവനമിൽ റാണികൾ, നാഥൻ സൗഭാഗ്യർക്കേകും താരോണികൾ. നൂറാൽ മികവാൽ നെറുപ്പൂ പോൽ തെളിവദനം, നയനം നല്ലൊളിവാൽ തെളി കത്തുന്നേ സുവനം.
അപ്പോൾ അഫ്ലേ, ഈ വീഡിയോ ഇപ്പോൾ എന്തായാലും അഫ്ലേൻ്റെ ഉപ്പയും കാണുന്നുണ്ടാവില്ലേ?
ആ ആ
അപ്പോൾ ഉപ്പയോട് എന്താ പറയാനുള്ളത്?
ഇപ്പം അങ്ങനെ പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് ഈ നിലയിലെത്തിയത്. അപ്പോൾ ഇപ്പോൾ പഠിപ്പിച്ചു തന്നു.
ആ
ഇപ്പം അവിടെയാണെങ്കിലും ഗൾഫിലാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. ഇങ്ങോട്ട് വിളിച്ചിട്ട് പാടാനൊക്കെ പറയലുണ്ട്.
ആ
പാടാറുണ്ട്. പിന്നെ എവിടെയെങ്കിലൊക്കെ എവിടെയെങ്കിലും ആരെങ്കിലും ഇപ്പം എന്തെങ്കിലും സംഗമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ അവർ പാടിപ്പിക്കും.
ആ അതായത് കുടുംബ സംഗമങ്ങളില്ലേ, അതിലൊക്കെ എന്നാ പാടിപ്പിക്കാറുണ്ട്.
ആ ആ അതിലൊക്കെ ഇവിടെ പാടിപ്പിക്കും. പിന്നെ മൗലിദ് യോഗങ്ങൾ ഏതെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴൊക്കെ അവിടെ നിന്നൊരു പാട്ട് പാടണം എന്ന് പറഞ്ഞാൽ പാടും, പാടിപ്പിക്കൽ.
ആ ഓക്കെ. പിന്നെ
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ, കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നീ റാഹിലണഞ്ഞൂടെ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ അമ്മിണിക്കാടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളുള്ളത് ആ അമ്മിണിക്കാടിനൊപ്പം ഉള്ളത്. അപ്പം ആ വീഡിയോ എടുത്ത സമയത്താണ് നമുക്ക് മറ്റൊരു കലാകാരൻ നമ്മൾ പരിചയപ്പെട്ടു കേട്ടോ. അതായത് നമ്മുടെ അഫ്ലഹ് എന്ന് പറയുന്ന നല്ലൊരു അടിപൊളി ഗായകൻ. ഇതുവരെ mappilapattu ആൽബത്തിലൊന്നും പാടിയിട്ടില്ല, പക്ഷെ നല്ല അടിപൊളി പോലെ പാട്ട് പാടുന്ന നല്ല കഴിവുള്ളൊരു കലാകാരൻ. ആളൊരു തങ്ങൾ ഫാമിലിപ്പെട്ടൊരു കുട്ടിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവൻ്റെ കുറച്ച് വിശേഷങ്ങൾ, അവൻ്റെ കഴിവ് എത്രത്തോളം നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യട്ടോ, ലൈക്ക് അടിച്ചുകൊണ്ട് വീഡിയോ കാണണേ. അപ്പോൾ എന്തായാലും പുതിയൊരു കലാകാരൻ നമ്മൾ പരിചയപ്പെടുത്താണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്ക്. വാ, അവൻ്റെ വീട്ടിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. എഴുന്നള്ളി. പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് കോയ, മുഹമ്മദ് കോയ തങ്ങൾ, വല്യപ്പ വല്യപ്പ ഗൾഫിലാ.
വാപ്പണ വല്യുപ്പ അല്ലേ? ആ മോൻ്റെ ഉപ്പടാ ഗൾഫിലല്ലേ? ഇതൊക്കെ പെങ്ങന്മാരാ?
അതൊക്കെ പെങ്ങന്മാരാണ്.
പേരെന്താ?
പേര് പറഞ്ഞോട്ടെ. ആയിഷ.
ഐഷ ഐഷ ഫൈഹ.
ഇവിടെ ഓക്കെ. അപ്പോൾ ഇതാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞ നമ്മുടെ ആ ഒരു ഗായകന്റെ പേര് പറഞ്ഞ.
അഫ്ലെ.
ഓക്കെ, അഫ്ലഹ് നല്ല പോലെ മധുഗാനൊക്കെ പാടൂലേ?
പാടും, രണ്ടും പാടും.
മാപ്പിളപ്പാട്ടോ മധുഗാനോ ഏതാ പാടണേ? രണ്ടും പാടൂല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ ഞാൻ നമുക്ക് അഫ്ലഹിനൊരു പുതിയൊരു എന്താ പറയുക ഒരു അവസരം നമ്മൾ കൊടുക്കട്ടെ. ഇതുവരെ mappilapattu ആൽബത്തിലൊന്നും പാടിയിട്ടില്ലല്ലോ? ഏതെങ്കിലും പാടിനോ?
ഏയ് അങ്ങനെ
ഇല്ല. ഓക്കെ. അഫ്ലഹ് പാട്ട് പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നില്ല.
പഠിക്കുന്നില്ല.
ഇല്ല.
ഇതിപ്പോൾ കേട്ടിങ്ങനെ പഠിച്ചതാ?
ആ അങ്ങനെ സാധാരണ പാടലുണ്ട്. അപ്പം മദ്രസയിൽ ഇങ്ങനെയൊക്കെ പാടലുണ്ട്.
പാടിയിട്ട് അങ്ങനെ പഠിച്ചതാ അല്ലേ?
ആ അങ്ങനെ പാടും.
അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ചുറ്റുവട്ടത്തിന് ഒരുപാടുണ്ട്, ഒരുപാട് കഴിവിൻ്റെ ഉടമകളായ ഒരുപാട് കുട്ടികൾ. പക്ഷെ അവർക്കൊന്നും അവസരങ്ങൾ കിട്ടാതെ അറിയപ്പെടാതെ പോകുന്നു. അപ്പോൾ നമുക്കിതാ അഫ്ലേന് നല്ലൊരു അടിപൊളി ചാൻസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അഫ്ലെ, നിന്നെ അധികം പരിചയമല്ല. അപ്പോൾ നിന്നെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നീ പറ, നീ എവിടെ പഠിക്കണേ?
ഞാൻ പട്ടാമ്പി നൂറുൽ ഹിദായ ഇസ്ലാമിക് അക്കാഡമിയിൽ തേർഡ് ഇയർ പഠിക്കുകയാണ് അവിടെ.
ആ ആ തേർഡ് ഇയറാണ് പഠിക്കണേ?
സ്റ്റുഡൻ്റ് അവിടുത്തെ.
ഓക്കെ. അപ്പോൾ നമുക്ക് സ്കൂൾ മദ്രസൊക്കെ അവിടെ തന്നെ, എല്ലാം അവിടെ തന്നെ അല്ലേ?
എല്ലാം അവിടെ. ആ അവിടുത്തെ.
അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ പാട്ട് എങ്ങനെ കൊണ്ടുപോകാനാണ് താല്പര്യം? ഒരു പ്രൊഫഷണലായിട്ടാണോ അതോ ഒരു പാഷനായിട്ടാണോ? സൈഡ് സൈഡ് കൂടെ കൊണ്ടുപോകാനാണ് താല്പര്യം?
ആ ആ സൈഡിൽ കൂടെ ഉണ്ട് ഇങ്ങനെ എന്നൊരാഗ്രഹമുണ്ട്.
അതാ ആ ഉസ്താദ്മാരൊക്കെ സപ്പോർട്ട് ചെയ്യണ്ട?
പിന്നെ ആ ഉസ്താദ്മാരൊക്കെ പറയലുണ്ട് പാടാൻ സപ്പോർട്ട്.
ഓക്കെ, നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാ?
വീട്ടിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, കുടുംബക്കാരെല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ആ എല്ലാവരും സപ്പോർട്ടല്ലേ? ഉസ്താദ്മാരാണല്ലോ.
ഉസ്താദ്മാരും അവിടെ സപ്പോർട്ടിങ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അഫ്ലൈൻ്റെ ഒരു അടിപൊളി ഗാനം ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ മധുഗാനോ അഫ്ലോട്ടാണോ?
മധു ഫസ്റ്റ്.
മധുഗാനം. അപ്പോൾ എന്തായാലും അഫ്ലൈൻ്റെ ആ ഒരു പാട്ട് നമുക്ക് കേട്ട് തുടങ്ങാം കേട്ടോ.
കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്, കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മധു പാട്ട്, മന്ദമാരുതനൊഴുകിയ തീരം, മന്ദമാരുതനൊഴുകിയ തീരം, പുണ്യ ത്വയ്ബാ പൊൻതാരം, പുണ്യ ത്വയ്ബാ പൊൻതാരം.
സൂപ്പറായിട്ട് കേട്ടാ. സംഗതി പാട്ട് പഠിക്കാൻ പോകാതെ പിന്നെ എങ്ങനെ എങ്ങനെയൊക്കെ പാട പാടാൻ കഴിയുന്നേ? ഏ
സാധാരണ അങ്ങനെ പാടി പാടി വരുന്ന മദ്രസ.
ആ എന്നാലും വീട്ടിൽ നിന്ന് കാര്യം പഠിപ്പിച്ചു തരാറുണ്ടോ പാട്ട്?
ഏയ് അങ്ങനെ പഠിപ്പ പഠിപ്പിക്കാറൊന്നുമില്ല ഇങ്ങനെ.
ഉസ്താദ്മാരാണ് മെയിൻ സപ്പോർട്ട് അല്ലേ?
ആ ഉണ്ടാവാറില്ല കോളേജിലൊക്കെ.
വീട്ടിലിപ്പോൾ അധികം ഉണ്ടാവാറില്ലല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ അഫ്ലൈൻ്റെ ആ ഒരു പാട്ട് കേട്ടപ്പോൾ തന്നെ ഏറെക്കുറെ നമുക്ക് മനസ്സിലായില്ലേ അവൻ്റെ സ്കില്ല് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പം പറഞ്ഞത് മാ mappilapattu ഉം അതുപോലെ മധുഗാനമാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ആക്കുന്നതെന്നാണ്. അപ്പോൾ എന്തായാലും ഉപ്പാനോട് ചോദിച്ചു നോക്കാം അങ്ങനെ അവൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഉപ്പ, എങ്ങനെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പാട്ടിൻ്റെ രീതിയിലൊക്കെ ഞങ്ങൾ ഒരുപാട് ഗായകന്മാരെ ഞങ്ങളിങ്ങനെ കുട്ടികളെ ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അവന് കാകപ്പുര കണ്ടിട്ടുണ്ട്.
അപ്പോൾ അഫ്ലൈനെ വളരെ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ആവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇവൻ്റെ കാര്യങ്ങളൊക്കെ?
അവന് പിന്നെ ഇപ്പോൾ പിന്നെ നൂറിലിതാ ഇവിടെ പട്ടാമ്പിയിലാണ് പഠിക്കണത്.
ആ
അപ്പോൾ അതിന് മുമ്പ് തന്നെ മദ്രസയിൽ നിന്ന് ഉസ്താദ്മാർ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് അവൻ എന്താണ് പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ മെയിനായിട്ട് മദ്രസ നിന്നാണ് തുടക്കം.
അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ മദ്രസ തുടക്കം.
ആ ഓക്കെ. പിന്നെ വീട്ടിലാണെങ്കിലോ?
അപ്പോൾ വീട്ടിലാണെങ്കിലും അവൻ പാടി കൊണ്ടിരിക്കും, പിന്നെ ഓരോ പാട്ടുകൾ നോക്കിക്കൊണ്ടിരിക്കും സംഗതിയൊക്കെ.
ആ ശരി. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഇങ്ങനെ mappilapattu ഇൻ്റെ വേദികളിലൊക്കെ ചെല്ലുമ്പോൾ അവനൊക്കെ പാടാറുണ്ടോ?
ആ അവൻ പാടാറുണ്ട്. പിന്നെ എവിടെയെങ്കിലൊക്കെ എവിടെയെങ്കിലും ആരെങ്കിലും ഇപ്പം എന്തെങ്കിലും സംഗമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ അവർ പാടിപ്പിക്കും.
ആ അതായത് കുടുംബ സംഗമങ്ങളല്ലേ, അതിലൊക്കെ ഉണ്ടാ പാടിപ്പിക്കാറുണ്ട്.
ആ ആ അതിലൊക്കെ ഇവിടെ പാടിപ്പിക്കും. പിന്നെ മൗലിക യോഗങ്ങൾ ഏതെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴൊക്കെ അവിടെ നിന്നൊരു പാട്ട് പാടണം എന്ന് പറഞ്ഞാൽ പാടി പാടിപ്പിക്കലുണ്ട്.
ആ ഓക്കെ. പിന്നെ നിങ്ങളൊരു തങ്ങൾ ഫാമിലിയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞു.
ആ ഫാമിലി തന്നെ പിന്നെ ബുഖാരി തങ്ങന്മാരാണ്, ഫാമിലി ഫാമിലിപ്പെട്ടാണ് തങ്ങന്മാരാണ്.
അപ്പോൾ എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ? തങ്ങൾ ഫാമിലി ബുഖാരി തങ്ങന്മാരാണല്ലേ? ആ ശരി, ഓക്കെ. പിന്നെ നമ്മൾ ഈ പാട്ട് ഇവൻ്റെ പാട്ടിപ്പം ഇവിടെ എന്താ പറയുക, ഇതിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരല്ലോ. അപ്പോൾ ഒരു ഒരു ഫ്ലോറിലൊക്കെ നമുക്ക് അവനെ കയറ്റണ്ടേ?
അല്ല അപ്പോൾ പോരാ, ശരി ഇനി ആ ഇൻഷാ അള്ളാ. ആ
അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടാവും? പട്ടുറുമാൽ പോലത്തെ അങ്ങനത്തൊക്കെ
കിട്ടിയാ കൊള്ളാം.
കിട്ടിയാൽ കൊള്ളാം അല്ലേ? ഞാൻ പറഞ്ഞ നല്ല പോലെ കഴിവുള്ള നല്ലൊരു കലാകാരനാണ്.
ഇവളും പാടും, ഇവളും പാടും.
അപ്പോൾ എന്തായാലും നമുക്ക് സപ്പോർട്ട് കൊടുക്കാന്നുള്ള ലക്ഷ്യം കൊണ്ടാണ് വന്നതാണല്ലോ. അപ്പോൾ എന്തായാലും അവൻ്റെ ഒരു പാട്ട് കൂടെ കേട്ട് നോക്കാം.
ജന്നത്തിൻ ഹൂറികളെ നല്ല ഹുബ്ബത്തൻ നാരികളെ, മിന്നുന്ന കന്യകളെ നല്ല റൈഹാന പൂവുകളെ, താന തന്തിനനാ തന താന തന്തിനനാ താന തന്തിനനാ തന താന ദിനനാ റെങ്കിലാവുണ്യ തിങ്കളായിരം പൊങ്ക് ചൊങ്കിന സ്വർഗ മക്കൾ, റെങ്കിലാവുണ്യ തിങ്കളായിരം പൊങ്ക് ചൊങ്കിന സ്വർഗ മക്കൾ, ജന്നത്തിൻ ഹൂറികളെ നല്ല ഹുബ്ബത്ത നാരികളെ, മിന്നുന്ന കന്യകളെ നല്ല റൈഹാന പൂവുകളെ.
നല്ലപോലെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീ ട്രൈ ചെയ്യുക, ഏതെങ്കിലുമൊക്കെ ഫ്ലോറിൽ എത്തണം അല്ലേ, വേണ്ടേ?
ആ
അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുക, ഓഡീഷനിലൊക്കെ പങ്കെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ മാപ്പിളപ്പാട്ടും മധുപാട്ടും എന്തായാലും ഇപ്പോൾ നമ്മൾ അവിടുന്ന് അല്ലേ പഠന സ്ഥലത്ത് നിന്ന് എന്തായാലും ഇതിന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടാവില്ലേ? അപ്പോൾ ഉസ്താദുമാരെ സപ്പോർട്ട് എങ്ങനെ, ഏത് രീതിക്കാണ് വരുന്നത് നമുക്ക്?
ആ ഓക്കെ. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും സപ്പോർട്ട് ചെയ്യലുണ്ട്. എല്ലാ കുട്ടികളും ഓരോ പരിപാടി വരുമ്പോഴും പാടാൻ പറഞ്ഞിട്ട് അങ്ങനെ പാടി പാടി എല്ലാ കാക്കുമാരും ഉസ്താദ്മാരൊക്കെ എല്ലാ വേദിക്കും ഞങ്ങളെ പാടാൻ പറയലുണ്ട്. അങ്ങനെ എല്ലാ വേദിയിലും പങ്കെടുത്ത് പാടി പാടി ഇങ്ങനെ പാടാൻ പഠിച്ചതാണ്.
ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്ന് പാട്ട് പാടണം. അപ്പം ഒരു ഗായകനാകുമ്പോൾ എന്തായാലും നമുക്കൊരു ഒരു പിന്മുറക്കാരുണ്ടാവല്ലോ. അപ്പോൾ വീട്ടിൽ വേറെ ആരെയും പാട്ട് പാടുന്നുണ്ടോ?
ഇപ്പോൾ പാടീനു, ഇപ്പോൾ അങ്ങനെ ചെറുതായിട്ട് പാടലുണ്ട്.
ആ, ഇപ്പോഴാണ് നമ്മൾ മെയിൻ അല്ലേ?
ആ ഇപ്പോൾ പാടലുണ്ട്.
അപ്പോൾ അഫ്ലേ, ഈ വീഡിയോ ഇപ്പോൾ എന്തായാലും അഫ്ലേൻ്റെ ഉപ്പയും കാണുന്നുണ്ടാവില്ലേ?
ആ ആ
അപ്പോൾ ഉപ്പയോട് എന്താ പറയാനുള്ളത്?
ഇപ്പം അങ്ങനെ പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് ഈ നിലയിലെത്തിയത്. അപ്പോൾ ഇപ്പോൾ പഠിപ്പിച്ചു തന്നു.
ആ
ഇപ്പം അവിടെയാണെങ്കിലും ഗൾഫിലാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. ഇങ്ങോട്ട് വിളിച്ചിട്ട് പാടാനൊക്കെ പറയലുണ്ട്.
ആ
ഓരോ പാട്ട് അയച്ചു തന്നാൽ അതിൻ്റെ രീതിക്ക് പാടാൻ പറയലുണ്ട്.
ഉണ്ടല്ലേ?
ആ
ഒരു ഉമ്മാൻ്റെ ഉമ്മ പാട്ട് പാടുമോ?
ആ ഉമ്മ അങ്ങനെ പാടുന്നില്ല, എന്നാലും പാടാൻ സപ്പോർട്ട് ചെയ്യലൊക്കെ ഉണ്ട്. ആ ആ
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം അല്ലേ? സപ്പോർട്ടിൽ നമ്മൾ നമുക്ക് പാടാൻ പറ്റുള്ളൂ.
ആ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ പാട്ട് അഫ്ല ഏതാ പാടാൻ പോണേ?
ഞാൻ ഓക്കെ.
ഒരു മധു ഗാനായാലോ?
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ, കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നീ റാഹിലണഞ്ഞൂടെ എന്നെ സ്വീകരിച്ചൂടെ.
ഏതായാലും പാടുന്ന പാട്ടുകളെല്ലാം നല്ല ഈണത്തിൽ പാടുന്നുണ്ട്. അപ്പം പാട്ട് പഠിക്കാനൊരു അവസരം കിട്ടിയാൽ പഠിക്കണം കേട്ടോ. കാരണം വെച്ചാൽ നല്ല പോലെ അഫ്ല് പാടുന്നുണ്ട്. അഫ്ലിൻ്റെ പാട്ടിൽ ഒരുപാട് ലോകത്തിന് ഒരുപാട് കേൾക്കേണ്ടി വരും. ഇനിയിപ്പോൾ സാഹിത്യോത്സവങ്ങൾ അങ്ങനത്തെ വേദികളൊക്കെ വരുമ്പോൾ അല്ലേ, അങ്ങനെ ഫ്ലോറൊക്കെ വരുമ്പോൾ പങ്കെടുക്കൂലേ? ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ അഫ്ലഹിൻ്റെ അതിമനോഹരമായ രണ്ട് മൂന്ന് പാട്ടുകൾ കേട്ടു. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ഫ്ലോറിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ല വന്നാലും അവന് താല്പര്യമുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യട്ടോ. അതായത് പട്ടുറുമാലിലെ അങ്ങനെ മാപ്പിളപ്പാട്ടിന് അങ്ങനെയുള്ള വേദികളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി പാട്ടുകൾ നമുക്ക് കേൾക്കാം. അവന് പാട്ടൊന്നും പഠിക്കാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്, എന്നിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കുട്ടികൾ നമ്മളെ ചാനൽ വന്നിട്ടുണ്ട്. അപ്പോൾ അഫ്ലഹിനും ഒരുപാട് ഉയർച്ച ഉണ്ടാവട്ടെ ഈ ഒരു മേഖലയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. വേറെ എന്തെങ്കിലും പറയണ്ട അല്ലേ? അപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും സപ്പോർട്ട്.
കൂടുതൽ സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ട് കാരണം എനിക്ക് മുന്നേറാൻ പറ്റുള്ളൂ.
ആ
ഇനിയും പാട്ട് പാടാൻ നിങ്ങളെ സപ്പോർട്ട് ആവശ്യമുണ്ട്.
താല്പര്യമുണ്ട് അല്ലേ?
ആ.
ആ ഓക്കെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കൊടുക്കുക, അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇവന് വേണ്ടിയിട്ട് ഒരു കമൻറ്റ് എല്ലാവരും ഇട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അഫ്ലൈനെ പോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ബൈ.